Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. Yes, reading start ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? ഡിവൈൻ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരാൻ ആഗ്രഹിക്കുന്നത്? Yes, romance, Cupid arrow strike. അതായത് നിങ്ങളുടെ അടുത്ത് അവരിപ്പോൾ ഒരുപാട് പ്രണയത്തിലാണെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിലെപ്പോഴും നിങ്ങളെന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള പഴയകാല ഓർമ്മകളാണ് അവർ കൂടുതലായിട്ട് അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. യെസ്, ഇവിടെ sacred union, honour and treasure your relationship, അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഹോണർ ആൻഡ് ട്രഷർ. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ആദരിക്കുക, അതുപോലെ തന്നെ വളരെയധികം നിധിയായിട്ട് കരുതുക, മൂല്യം കൊടുക്കുക. Your relationship for it is truly sacred. അപ്പോൾ മാത്രമാണ് അത് വളരെ പരിശുദ്ധമാവുകയുള്ളൂ. ഇത് നിങ്ങളുടെ കാര്യം മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയം അല്ലെങ്കിൽ മൂല്യം ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ലഭിച്ചെങ്കിൽ, അവർ നിങ്ങളെ വിലമതിച്ചെങ്കിൽ, സ്നേഹം തന്നിരുന്നെങ്കിൽ, നിങ്ങളെ ആദരിച്ചെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ വളരെയധികം ഹാപ്പി ആകുമായിരുന്നു. ചിലപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ പിരിഞ്ഞതിൻ്റെ കാരണവും ഇതിൻ്റെ കുറവായിരിക്കാം, നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പലപ്പോഴും നിങ്ങൾക്ക് പരാതി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ വാല്യൂ കരുതുന്നില്ല, നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നതായിരിക്കാം. Yes, imagine all unwanted thoughts dissolving into light. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് ഓവർ തിങ്കിങ് ഉണ്ടായിരിക്കാം. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് എപ്പോഴും ചിന്തിക്കുന്നത്. നടക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഇനി വരാനിരിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന വസന്തകാലത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിനെക്കുറിച്ചും പെർമനൻ്റായിട്ട് നിങ്ങളെ വിട്ടുപോയി വേറൊരാളെ കല്യാണം കഴിക്കുന്നതായിട്ടും അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത് മുന്നോട്ടാണ്. വരാനിരിക്കുന്ന വസന്തകാലത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതാണ് നിങ്ങൾ വിഷ്വലൈസേഷൻ കൊടുക്കേണ്ടത്. രാവിലെ ഉണർന്ന് എണീക്കുമ്പോഴും രാത്രി ഉറക്കം കിടക്കുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്ത ആ ഒരു വിഷ്വലൈസേഷൻ ആവട്ടെ. യെസ്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനുണ്ട് ആ ഒരു വ്യക്തിക്ക്. അതായത് പ്രണയമുണ്ട്, ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, എപ്പോഴും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. A magnetic and seductive quality, അതായത് മനം മയക്കുന്ന ഒരു ആകർഷണ ശക്തി നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ചുറ്റുമുണ്ട്, അത് നിങ്ങൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളുടെ പാർട്ട്ണർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കണം നിങ്ങളെ അവരുമായിട്ട് കൂടുതൽ അടുപ്പിച്ചത്. അതായത് നിങ്ങളിലുള്ള ഒരു അട്രാക്ഷൻ വളരെ തിളക്കമുള്ള ഒരു സ്റ്റാറിനെ പോലെ അവർ നിങ്ങളിൽ വളരെയധികം അഡിക്റ്റാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. യെസ്, പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും വഴക്കാളിയായിട്ട് അവർ കരുതുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ പേരിലായിരിക്കാം തെറ്റുകുറ്റങ്ങൾ, പക്ഷേ നിങ്ങളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അവർ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളെ ബ്ലെയിം ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരിക്കാം. ഇപ്പോൾ ഏതായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വഴക്കുകളാണ് തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷന് ഒരു പക്ഷേ വഴിയൊരുക്കുന്നത്, അല്ലെങ്കിൽ വഴി വഴിയൊരുക്കിയിരിക്കുന്നത്. യെസ്, എയ്റ്റ് ഓഫ് കപ്സ്, അതായത് നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഉണ്ടായിട്ടുള്ള ഈ ചേർച്ചക്കുറവായിരിക്കാം, ഓൺ ആൻഡ് സിറ്റുവേഷൻ ആയിരിക്കാം, എപ്പോഴും വഴക്കുകളുണ്ടാകുന്ന സിറ്റുവേഷൻ, ചിലപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ ടോക്സിക് ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ്നെസ് ഉണ്ടായിരിക്കാം. ഇവിടെ എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പിരിഞ്ഞു പോയതായിരിക്കാനും വഴിയുണ്ട്. ഇവിടെ രണ്ടു പേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെന്നറിയാം, അതറിഞ്ഞിട്ടും നിങ്ങൾ മാറി നിന്നു എന്നുള്ളതാണ്. അവിടെ സ്നേഹക്കുറവ് കൊണ്ടല്ല പോയിരിക്കുന്നത്, സ്നേഹമുണ്ട് അതറിയാം, പക്ഷേ എന്നിട്ടും പിരിഞ്ഞു പോയി, നോക്കാതെ പോയി.
ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെപ്പോഴും സ്നേഹം അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ പിണക്കം മാറ്റാനായിട്ട് അവരുടെ അടുത്ത് ചെല്ലുന്നൊരു വ്യക്തിയായിരിക്കാം. എപ്പോഴും ഗിവറായിട്ട് തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ഒരു പരാതിയില്ല, പരിഭവവുമില്ല. എപ്പോഴും നിങ്ങൾ അവരുടെ പുറകെ സ്നേഹം യാചിച്ചും അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാൻ കൊതിച്ചും ഒക്കെ നിങ്ങൾ അവരുടെ പിറകെയുണ്ട്. ഒരു സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമായിട്ട് തന്നെ നിങ്ങളവിടെയുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ സ്നേഹം കിട്ടാതെ പോയപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സഹികെട്ട് അല്ലെങ്കിൽ വളരെയധികം വിഷമിച്ച് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറി നിൽക്കുന്നതായിരിക്കാം. അങ്ങനെ വന്നപ്പോൾ ആ ഒരു വ്യക്തിക്ക് അത് സഹിക്കാൻ സാധിച്ചിട്ടില്ല. പൊട്ടിക്കരയുകയാണ് ആ ഒരു വ്യക്തി. അതായത് നിങ്ങളിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞാലും അവർക്കൊരുപാട് സങ്കടമുണ്ട്. അവർക്ക് ജോലി പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും നിങ്ങളുടെ പാർട്ട്ണറിൽ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ്. യെസ്, ഇപ്പം നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. നേരത്തെ ഇല്ലാതിരുന്നൊരു കാര്യമാണ് വാല്യൂ. അതായത് അത് തന്നിട്ടേ ഇല്ല. എപ്പോഴും നിങ്ങൾ സ്നേഹിക്കുകയല്ലേ, പിന്നെ എങ്ങനെ വാല്യൂ തരും? അതായത് എപ്പോഴും ആ സ്നേഹം ഉണ്ടല്ലോ, കൂടെ ഉണ്ട്, അവരനുഭവിക്കുകയാണത്. എപ്പോഴും ഓരോ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തും മെൻ്റലി ഫിസിക്കലി ഒക്കെ സപ്പോർട്ട് ചെയ്തും എപ്പോഴും അവരെ ഒരു കുഞ്ഞിനെ പോലെ പിറകെ നടന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിസ്വാർത്ഥമായി ചെയ്ത് അങ്ങനെ ഇങ്ങ് പോവാണ്. അപ്പം പിന്നെ അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവില്ല. അതില്ലാതെ ആകണം ആ ഒരു വില മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇല്ലാതെയായി, ഉറക്കം പോലും ഇല്ലാത്ത സിറ്റുവേഷൻ. നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ അതിതീവ്രമായ ദുഃഖം. ഒരുപക്ഷെ നിങ്ങൾ ട്വിൻ കണക്ഷൻ ആയിരിക്കാം. അതായത് ഒരു സോളങ്ങ് പോയപ്പോൾ, പിരിഞ്ഞു പോയപ്പോൾ പറിച്ചെറിയുന്ന പറിച്ചെടുക്കുന്ന വേദനയില്ലേ, അതുമാതിരത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ നേരത്തെ നിങ്ങളുണ്ടായിരുന്നപ്പോൾ ഒരു വാല്യൂവും തന്നിട്ടില്ല, അത് അറിഞ്ഞിട്ടില്ല, എങ്ങനെയാണ് വാല്യൂ കൊടുക്കുന്നത്, എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞിട്ടില്ല. സ്നേഹം വാങ്ങിയാണ് ശീലം, കൊടുത്ത് ശീലമില്ല. ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ഇത്തരം സിറ്റുവേഷനിലാണെങ്കിലും ഈഗോയ്ക്കൊരു കുറവുമില്ല. ഇപ്പോഴും വിചാരിക്കുന്നത് ഞാനാണ് വലിയൊരാൾ, എൻ്റെ അടുത്താണ് വരേണ്ടത്, ഈ ചിന്തയാണ് നിങ്ങളുടെ പേഴ്സൺ. വളരെ അധികം ഈഗോ. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ആറ്റിറ്റ്യൂഡ് അത് ഉണ്ടാക്കി കൊടുത്തത്, അല്ലെങ്കിൽ ആ ആറ്റിറ്റ്യൂഡിലേക്ക് ഈ ഒരു വ്യക്തിയെ എത്തിച്ചത് നിങ്ങൾ തന്നെയാണ്. സ്നേഹം കൊടുത്തുകൊണ്ടേയിരുന്നു. എപ്പോഴും അവർ അവരുടെ മനസ്സിൽ അവർ വലിയൊരാളാണെന്ന് നിങ്ങൾ തന്നെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കി കൊടുത്തു. യെസ്, പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർക്ക് ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഒരുപാട് മെൻ്റലി ഭയങ്കരമായിട്ട് അവർ ഡിപ്രസ്ഡ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വളരെയധികം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്.
അവരുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് വരാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ പുതിയൊരു തുടക്കം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് പ്രണയമുണ്ട്, പക്ഷെ പുതിയൊരു തുടക്കത്തിലേക്ക് വരാനായിട്ട് പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം ഈഗോ തന്നെ. പക്ഷെ ചില കാര്യങ്ങൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടതെന്ന് അറിയില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. ഇനി യൂണിവേഴ്സ് ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവരെ പഠിപ്പിച്ചു ഈ കാലയളവിൽ. കാരണം അതുകൊണ്ടാണ് ജോലി പോലും ഇവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ അവർ പൊട്ടിക്കരയുന്നത്, അവർക്ക് ഉറക്കമില്ലാത്ത സിറ്റുവേഷൻസ്, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസിലൂടെ ഇവർ കടന്നു പോയിട്ടുണ്ട്. ഇവർ ഒരുപാട് പഠിച്ചു. അതായത് നിങ്ങളുടെ സെപ്പറേഷൻ ഇവരെ പഠിപ്പിച്ചു. യെസ്, യൂണിവേഴ്സ് യൂണിവേഴ്സ് തന്നെയാണ് നിങ്ങളെ, അല്ലെങ്കിൽ ഈ നിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്, ആ ഒരു വ്യക്തിയെയും കുറേ ലെസൺസ് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളും വേദനയിലൂടെ കടന്നു പോയിട്ടുണ്ട്, അവരും അതിതീവ്രമായ വേദനയിലൂടെ കടന്നുപോയി. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ ഒരുപക്ഷെ യൂണിവേഴ്സ് ഒരുക്കിയതായിരിക്കാം. നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ സോളിനെ പഠിക്കാനായിട്ടുള്ള സിറ്റുവേഷൻ ഒരുക്കുകയായിരിക്കാം യൂണിവേഴ്സ് ചെയ്തിട്ടുള്ളത്. രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾ പിരിഞ്ഞത് എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം ഇതാണ്. യൂണിവേഴ്സ് ചില കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് കൂടുതൽ ലെസൺസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അവരതിതീവ്ര വേദനയിലൂടെ അതുകൊണ്ടാണ് കടന്നു പോകുന്നത്. യെസ്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, വളരെ സ്ട്രോങ് ആണ്. നിങ്ങളുടെ സ്പിരിച്വൽ അവേക്കനിങ്ങിന് വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ അതിതീവ്രമായ വേദനയിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കെ നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നീട് സെൽഫ് ലവ് കൊടുത്ത് നിങ്ങളൊരു പക്ഷേ ആ ഒരു സ്പിരിച്വൽ ആ ഒരു അവേക്കനിങ്ങിലേക്ക് തിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. യെസ്, നിങ്ങൾ സെൽഫ് ലവ് കൊടുത്തപ്പോൾ ആ ഒരു വ്യക്തി പോയത് വളരെ കരച്ചിലിലേക്കും ഡിപ്രഷനിലേക്കുമാണ്. കാരണം അവരുടെ ആ ഒരു മോശപ്പെട്ട കാലഘട്ടം, അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം അപ്പം തുടങ്ങി. ഒരുപാട് കരച്ചിലും ഒരുപാട് വിഷമങ്ങളിലൂടെയും അവർ കടന്നു പോകുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അവരൊരുപാട് സങ്കടത്തിലും ഒരുപാട് വിഷമത്തിലുമാണ്. അവരുടെ ആ ഒരു പ്രസൻറ്റ് ലൈഫാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫ് ഒരു പക്ഷേ നിങ്ങൾ സെൽഫ് ലവ് കൊടുത്ത് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുണ്ടാവാം. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് നിങ്ങൾ വളരെയധികം വെർത്തുള്ള വിലയുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ വാല്യൂ തരാനായിട്ട് അവർ റെഡിയാണെന്നുള്ളതാണ്.
ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. അതായത് പ്രതീക്ഷകളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. ഇത് കാണുന്ന സമയത്ത് ഇല്ല, അവരൊരിക്കലും വരാനുള്ള സാധ്യതയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. അവരുടെ ലവ് ബിലീഫ്സ്, അതായത് അവരുടെ ആ ഒരു ലവ് ബിലീഫ്സ് കൊണ്ടാണ് ഈ ഒരു പ്രണയം സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ മാത്രമാണ് അവരെ സ്നേഹിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കണം, വാല്യൂ തരാത്ത സ്നേഹം, ഇതെല്ലാം അവരുടെ വിശ്വാസങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് തുടങ്ങുന്നത്. അതായത് അവരുടെ ആ വിശ്വാസങ്ങളെ അവർ മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ അവർ ഒരുക്കമാണ്. യെസ്, ഇവിടെ ടൈം ഫോർ ആക്ഷൻ. അവർ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കും, അതിനുള്ള സമയമായിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ്, യെസ്, അതായത് സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് കടക്കുകയാണ്. രണ്ടുപേരും പല സ്റ്റേജസിലാണ്. ഒരാൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് കടന്നു, ഒരാൾ അതിനു മുമ്പുള്ള സ്റ്റേജിലാണ്. യെസ്, ഇവിടെ ഒരു ഫാമിലിയാണത് വാച്ച് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാണെന്നുള്ളത്. നിങ്ങളുടെ കുഞ്ഞെന്ന ആ ഒരു സ്വപ്നം പൂവണയും. Make a choice. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഒരു പക്ഷേ നിങ്ങളേറെ വേദനിപ്പിച്ചിട്ടായിരിക്കാം പോയിട്ടുള്ളത്. ചിലപ്പോൾ ഇനി വന്നാലും അത്രമാത്രം സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുമോ എന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ സംശയം ഉണ്ടായിരിക്കാം. കാരണം നേരത്തെ സ്നേഹിച്ചതുപോലെ തന്നെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുമോ? യൂണിവേഴ്സ് പറയാണ് മേക്ക് എ ചോയ്സ് എന്നുള്ളത്. നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കാണ് വിട്ടുതരുന്നത്. Make a choice. നിങ്ങൾക്ക് എന്തും തീരുമാനിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം അവരത്രമാത്രം തകർന്നു നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. യെസ്, പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് I U V D എന്നാണ് കിട്ടിയിരിക്കുന്നത്. ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. എ എന്നാണ് കിട്ടിയിരിക്കുന്നത്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ആലപ്പുഴ എന്നാണ് കിട്ടിയിരിക്കുന്നത്, തൃശ്ശൂർ, പത്തനംതിട്ട, വയനാട്, ചെന്നൈ, എറണാകുളം. നമുക്കിനി മോർ ക്ലൂസ് കൂടി എടുക്കാം. ഇവിടെ ഫൈവ് എന്നൊരു നമ്പർ, തേർട്ടി ത്രീ ഏജ് ആയിരിക്കാം പേഴ്സൻ്റെയോ നിങ്ങളുടെയോ. ട്രിപ്പിൾ ഫോർ എന്ന് കിട്ടിയിട്ടുണ്ട്, triple seven, Twelve twelve, forty six, forty eight, fifty one നിങ്ങളുടെ ഏജ് ആയിരിക്കാം. Twenty six date of birth ആവാം, ഏജ് ആയിരിക്കാം. Twelve thirteen date of birth ആണ്. Taurus, short hair, round face, spices, green butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ resonate ആണ്. Thick hair, long hair, small eyes, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും അവർ. പക്ഷേ brother, father, dark complexion, bald headed, parents against നിൽക്കുന്നുണ്ടായിരിക്കാം. നമുക്കിനി യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് വളരെയധികം വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുക. നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ റിസ്ക് എടുക്കുക, മുന്നോട്ട് പോവുക. ഡിവൈൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇനി നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം. The situation will improve. ഇപ്പോൾ എന്ത് സിറ്റുവേഷനിലൂടെ കടന്നു പോയാലും അത് നിങ്ങൾക്ക് ഇമ്പ്രൂവായി കിട്ടും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.